ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് ഇക്കാടെ മോളുടെ നിക്കാഹാണ് കേട്ടോ. ആ ഒരു ഫംഗ്ഷനാണ്. രാവിലെ തന്നെ ഭയങ്കര തിരക്കിലായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലത്തെ കല്യാണമല്ലേ, അപ്പോൾ നമുക്കൊരു ഹറിബറിയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ഡ്രസ്സൊക്കെ അയൺ ചെയ്യലാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ കോസ്റ്റ്യൂം വരുന്നത്. ഒരു പീകോക്ക് ഷെയ്ഡിലൊരു ലെഹങ്ക ടൈപ്പാണ് വരുന്നത്. അതേപോലെ തന്നെ ചെറിയ മോൻ്റെതും കൂടിയിട്ട് അയൺ ചെയ്യലാണ് കേട്ടോ. അങ്ങനെ ദാ അതൊക്കെ ചെയ്ത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓഡിറ്റോറിയത്തിലേക്ക് ഞങ്ങളൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പതിനൊന്നര സമയമൊക്കെ ആകുമ്പോഴായിരുന്നു കേട്ടോ നിക്കാഹ് വന്നിട്ടുണ്ടായിരുന്നത്. അത് പള്ളിയിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആണുങ്ങൾ ആ ഒരു സൈഡിൽ നിന്ന് എല്ലാവരും പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങളെല്ലാവരും റെഡി ആയിട്ട് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്കും. പിന്നെ പെണ്ണ് എന്താ പറയുക, വീട്ടിൽ നിന്ന് ഇറങ്ങണ സീനൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ സമയമൊക്കെ ആകുമ്പോഴേക്കും അവൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഫോട്ടോസൊക്കെ പുറത്തുനിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് അവൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ബ്രൈഡിൻ്റെ എൻട്രി ഒന്നും നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, എന്നെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും അവൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഹാളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഇവിടെ ഇതാ welcome drinks ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുടിച്ചില്ല, രാവിലെ തന്നെ അല്ലേ, അത്ര കഴിക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ ഒരുവിധ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. കാരണം അത്രയും നേരത്തെ അല്ലേ, നിക്കാഹ് നേരത്തെ ആയതുകൊണ്ട് ഞങ്ങൾ വേഗം ഓഡിറ്റോറിയത്തിൽ എത്തിയതായിരുന്നു. അങ്ങനെ ഇതവിടെ ഫോട്ടോ എടുക്കലൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ ബ്രൈഡിനെ കണ്ടിട്ടില്ലല്ലോ, അവളിവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ അവളൊക്കെ ഒന്ന് ജസ്റ്റ് കാണാം. ഇതാണ് കേട്ടോ കല്യാണ പെണ്ണിൻ്റെ കോസ്റ്റ്യൂം വരുന്നത്. ഒരു ലെഹങ്ക ടൈപ്പ്, ഒരു മെറൂൺ ഷെയ്ഡിൽ ഒരു മിക്സറായിട്ട് മൾട്ടി കളറായിട്ടാണ് വരുന്നത്. ഒരു ഗ്രീനൊക്കെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ മേക്ക് ഓവർ ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ ബ്രൈഡിൻ്റെ ബ്രദറുണ്ട് മുബി, അവൻ്റെ വൈഫാണ് ഷെമി. പിന്നെ ഇതാ നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരുവിധ ആൾക്കാരൊക്കെ ഓഡിറ്റോറിയത്തിലേക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ സൈഡിൽ നിന്ന് പോയവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അവിടെ welcome drinks ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് കുടിക്കാന്നൊക്കെ വിചാരിച്ച് അതൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പള്ളിയിൽ നിന്ന് തിരിച്ച് വന്നവർ മഹറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെക്കൻ്റെ സൈഡിൽ നിന്നുള്ളവരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് മഹർ വന്നിട്ടുള്ളത്. ഒരു ചെയിനാണ് കേട്ടോ, കൂടെ ഒരു ലോക്കറ്റും കൂടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ ചെക്കൻ്റെ വരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവന് വന്നിട്ട് അവരൊക്കെ അവരുടെ സൈഡിൽ നിന്ന് വന്നവരൊക്കെ ഇറങ്ങിയിട്ട് welcome drinks ഒക്കെ കുടിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ഇതാ അധികം കൂടുതലായിട്ട് ആൾക്കാരൊന്നുമില്ല. ചെക്കൻ്റെ ഫ്രണ്ട്സ് ഒരുപാടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കുറച്ച് അവരുടെ സൈഡിൽ നിന്ന് കുറച്ച് പെണ്ണുങ്ങളും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ ഇതാണ് കേട്ടോ നമ്മളുടെ ചെക്കന്. അവനിതാ ഇറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തതായിരുന്നു. അങ്ങനെ ഇതാ അവനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഇതാ ബൊക്കൊക്കെ ആയിട്ട് കുറച്ച് പേര് കുട്ടികളൊക്കെ നിൽക്കണുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ ചെക്കന് ഇതാ വരുന്നൊരു എൻട്രിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
അങ്ങനെ ദാ ചെക്കന് ചെക്കൻ്റെ കൂടെ വന്ന എല്ലാവരെയും നമ്മളിതാ welcome ചെയ്ത് സ്റ്റേജിലേക്ക് ചെക്കന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കിതാ നമ്മളുടെ ബ്രൈഡിനെ നമുക്കൊന്ന് welcome ചെയ്യണമല്ലോ, അതിൻ്റെ എൻട്രിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫാമിലി കസിൻസ് എല്ലാവരും കൂടിയിട്ടൊക്കെ ചെക്കൻ്റെ അടുത്തേക്ക് പെണ്ണിനെ കൊണ്ടുവരുന്ന ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോഴേക്കൊക്കെ ഫുഡ് കഴിക്കേണ്ട ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ബീഫ് ബിരിയാണി, ചിക്കൻ ചില്ലി അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഫുഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലും അതേപോലെ തന്നെ ഐസ്ക്രീം അതൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നെക്സ്റ്റ് പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോസ് കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിക്കാഹ് കഴിഞ്ഞ ഉടനെ ചെക്കന് വന്നിട്ട് പിന്നെ ജസ്റ്റ് നമ്മൾ എൻട്രിയും കാര്യങ്ങളൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ മഹർ ഇട്ട് കൊടുക്കലും ആ ഒരു ചടങ്ങൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം ചെക്കൻ വന്നതിന് ശേഷം പിന്നെ അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ അതൊക്കെ ഇടയിലേക്കായിരുന്നു. ഇവരൊക്കെയാണ് കേട്ടോ ആ ചെക്കൻ്റെ സൈഡിൽ നിന്ന് വന്ന ഫാമിലി അവരൊക്കെ. അങ്ങനെ ദാ ഈ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ദാ ഒരു ഗിഫ്റ്റായിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ മുസല്ല, ദസ്വി, ഖുർആൻ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദാ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളുടെ വീട്ടിലത്തെ ഫാമിലി കാര്യങ്ങളൊക്കെ എല്ലാവരും കൂടിയിട്ട് ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു. അതൊക്കെ ഒന്ന് ജസ്റ്റ് കാണാം. അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ചെക്കൻ്റെ വീട്ടിലേക്ക് പെണ്ണിനെ കൊണ്ടുപോകലൊക്കെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവളിതാ എല്ലാവരുടെ അടുത്തും യാത്രയൊക്കെ പറയാണ്, ജസ്റ്റ് പോവുകയെന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ പറയലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേര സമയത്ത് ചെക്കൻ്റെ വീട്ടിൽ നമുക്ക് റിസപ്ഷൻ ഉണ്ട്. അത് അഞ്ചരക്കാണ് കേട്ടോ റിസപ്ഷൻ ടൈം ഉള്ളത്. അപ്പോൾ അതുവരെ ഞങ്ങൾ പോയി ഓഡിറ്റോറിയത്തിൽ ഇരിക്കണ്ടേ, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന പരിപാടിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിക്കാഹ് ഓൾറെഡി കഴിഞ്ഞതല്ലേ. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ മിസ്സി ഇറങ്ങിയ ഉടനെ തന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. അതിന് മുന്നേ തന്നെ റംഷിക്ക്, റംഷി എന്ന് വെച്ചാൽ ഇക്കാടെ പെങ്ങളുടെ മോളാണ് കേട്ടോ. അവൾക്കൊരാഗ്രഹം, അവളെ ചെക്കനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ചെക്കനക്ക് വരുമ്പോൾ എൻട്രിക്ക് നമ്മൾ കൊടുക്കണ ബൊക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കൊടുത്തിട്ട് പ്രപ്പോസ് ചെയ്യണ പോലെയൊക്കെ ചെയ്യാനൊക്കെ ഒരു ആഗ്രഹം, അതേപോലെയൊക്കെ ചെയ്തതായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിക്കാവും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകലാണ് കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും കൂടിയിട്ട് കാറിൽ കയറലാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. അടുത്ത് തൊട്ടടുത്തെന്ന് വെച്ചാൽ എന്താ പറയുക, അധിക ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വണ്ടിയിൽ വീട്ടിലേക്ക് പോകലാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഇങ്ങനൊരു നമുക്ക് ഒരു ഒന്നുകൂടി ഒരു സുഖമായി തോന്നി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ നിക്കാഹ് കഴിഞ്ഞ് വീട്ടിലെത്തി ഒന്ന് ഫ്രഷായി പിന്നെ നമുക്കൊരു അഞ്ചര സമയത്താണ് ചെക്കൻ്റെ വീട്ടിലേക്ക് പോകേണ്ട ടൈം ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ടൊന്ന് റിലാക്സ് ആവാനുള്ളൊക്കെ ടൈമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ എല്ലാവരും കൂടിയിട്ട് വീട്ടിലൊക്കെ എത്തി. ഞങ്ങൾ ജസ്റ്റ് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ ഒരു നാല് മണി നാലരയൊക്കെ ആകുമ്പോഴേക്കും വീണ്ടും ഞങ്ങൾ റെഡി ആയിട്ടാണ്. അങ്ങനെ അതാ റെഡി ആവലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ, എല്ലാവരും സെയിം ഡ്രസ്സ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അധിക സമയം നമുക്ക് ഓഡിറ്റോറിയത്തിൽ സ്പെൻഡ് ചെയ്യേണ്ടി വന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും വിചാരിച്ച ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യേണ്ട, ഇതന്നെ ഇട്ടാൽ മതി എന്നൊക്കെ വെച്ചിട്ട് ഞങ്ങളതൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ എല്ലാവരും കൂടിയിട്ട് വണ്ടിയിൽ കയറലൊക്കെയാണ് കേട്ടോ. ഞങ്ങൾക്ക് റിസപ്ഷൻ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതുപൊന്നാനി ഒരു പുതിയൊരു പ്ലേസ് വന്നിട്ടുണ്ട്, ഗ്രോവിൻ ഐലാൻഡ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ കേട്ടിട്ടുണ്ട്, പോയിട്ടൊന്നുമില്ല, അവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമുക്കൊരു വൈകുന്നേരം നേരത്തൊക്കെയാണ് അവിടെ ഫുൾ വൈബൊക്കെ. ഒരു അഞ്ചര സമയത്താണ് അതുകൊണ്ട് തന്നെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെ ഞങ്ങൾ അവിടെ എത്തി welcome drinks ഒക്കെ കുടിക്കുകയായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ഐറ്റംസ് welcome drinks ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്കൊരു ഓഡിറ്റോറിയത്തിൽ കഴിക്കുമ്പോൾ ഒരു മാരേജ് ഉണ്ടാകുമ്പോൾ നമുക്ക് എപ്പോഴും ഒരേ വൈബ് തന്നെയല്ലേ, പക്ഷെ ഒരു ഡിഫറെൻ്റ് ആയിരുന്നു. അങ്ങനത്തെ ചെക്കനും പെണ്ണും കൂടിയിട്ടുള്ള എൻട്രി ഒക്കെ ആയിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് അവൾ പോയതിൻ്റെ ശേഷം ഡ്രസ്സ് ചേഞ്ചായി ചേഞ്ച് ചെയ്യാനും അതൊക്കെ ഉണ്ടായിരുന്നു. ഒരു പേസ്റ്റൽ കളറിലാണ് കേട്ടോ, ഒരു എന്താ വെച്ചാൽ ഗൗണാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും സ്റ്റേജിലേക്ക് എൻട്രി ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കേണ്ടിയുണ്ടായിരുന്നു കേട്ടോ. അതിന് പറ്റിയൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ സ്ഥലത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. കാരണം ആ ഏരിയയിലൊക്കെ നല്ല ഭംഗിയിൽ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒക്കെ രാത്രിയൊക്കെ ആകുമ്പോഴേക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിയർ കുറഞ്ഞിട്ടാ വീഡിയോസൊക്കെ എടുക്കുമ്പോഴേക്കും. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ ഞങ്ങൾ സൈഡിൽ നിന്ന് വന്നവരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു. പിന്നെ അത് റിസപ്ഷൻ അല്ലേ, അപ്പോൾ അവരുടെ സൈഡിൽ നിന്ന് അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ അതാ രാത്രിയൊക്കെ ആകുമ്പോഴേക്കും ഭയങ്കര എന്താ വെച്ചാൽ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു കായലിനോട് അടുപ്പിച്ചിട്ടായിരുന്നു ഈ ഒരു പ്ലേസ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നല്ല വൈബായിരുന്നു കേട്ടോ. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയിരുന്നിട്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാനൊക്കെ അടിപൊളിയായിരുന്നു. നമുക്കൊരു ബോറടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അത്രയും ഞാൻ പറഞ്ഞില്ല, ഓഡിറ്റോറിയത്തിൽ കഴിക്കുമ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് പോയിരിക്കുന്നല്ലാണ്ട് ഇവിടെ പല ഭാഗത്തേക്കും പോകാനുള്ളൊക്കെ ഒരു പ്ലേസൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ ഇതൊക്കെ ഞങ്ങളുടെ ഫാമിലിയാണ് കേട്ടോ. ഞങ്ങളുടെ ഫാമിലിയത്തെ ഒരു ഫോട്ടോ എടുത്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളൊരു ഏഴരയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഫുഡ് കഴിക്കാനുള്ളൊരു ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടിയിട്ട് പോകലൊക്കെ ആയിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ്, ഇതാണ് കേട്ടോ അവിടുത്തെ ഒരു ഏരിയ. കംപ്ലീറ്റ് ഫുള്ളായിട്ട് കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അത്യാവശ്യം ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒന്ന് റിലാക്സ് ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കാനും, പിന്നെ നല്ല കാറ്റൊക്കെയാണ്, ഞാൻ പറഞ്ഞില്ലേ കായലിൻ്റെ അടുത്തൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് മധുരം കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ജിലേബിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു എട്ട് എട്ടരയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് തിരിക്കാന്നുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റിസപ്ഷൻ ടൈമൊക്കെ ഏകദേശം അവിടെ പതിനൊന്ന് മണി വരെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അത്രയും സമയമൊന്നും നിന്നില്ല. ചെക്കൻ്റെ ഫ്രണ്ട്സും എല്ലാവരൊക്കെ കൂടിയിട്ട് രാത്രിയിൽ എന്തൊക്കെ പ്രോഗ്രാം ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും ഞങ്ങൾ നിന്നില്ല കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോവാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് മിസ്സിയുടെ റിസപ്ഷൻ്റെ നിക്കാഹിൻ്റെ ഒക്കെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. ഇനി ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. Okay, bye, thank you.